രാജ്യത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കേണ്ടത് തന്റെ പ്രഥമ കടമയാണെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ. മധ്യപ്രദേശിലെ രാജ്മാതാ വിജയരാജെ സിന്ധ്യ കാർഷിക സർവകലാശാല വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
अभिव्यक्ति और संवाद, जिसको वेद दर्शन में कहा गया है अनंतवाद, पर किसान के मामले में इसमें कोई भी ढिलाई और कोताही यदि अगर वार्तालाप में होती है या इसमें कोई कूटनीति बीच में लाते हैं, वो ठीक नहीं है। और मुझे बड़ी प्रसन्नता है कि आपके पूर्व मुख्यमंत्री, वर्तमान कृषि मंत्री शिवराज सिंह चौहान इसको बखूबी निभा रहे हैं।
കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ കർഷകരുടെ വേദന മനസ്സിലാക്കി നിരന്തരം അവരുമായി സംസാരിക്കുന്നു.
उन्होंने किसान की पीड़ा को भांप लिया है और संवाद जारी कर।
ഇത്തരം ചർച്ചകളിലൂടെ കേന്ദ്ര സർക്കാരിന്റെ മികച്ചതും പോസിറ്റീവുമായ നയങ്ങൾ കർഷകർ മനസ്സിലാക്കുമെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു.
मेरे मन में अब कोई शंका नहीं है कि किसान से वार्ता होगी और किसान समझेगा कि भारत सरकार की कितनी अच्छी सकारात्मक नीतियां हैं, जो पहले कभी नहीं हुआ वो किसान के लिए भारत सरकार कर रही है।
കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പ്രവർത്തിക്കണമെന്നും ഉപരാഷ്ട്രപതി വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്തു. മധ്യപ്രദേശ് ഗവർണർ മംഗുഭായ് പട്ടേൽ, മുഖ്യമന്ത്രി മോഹൻ യാദവ്, കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.